ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
വഖഫ് ഭേദഗതി ബില്ലിനെതിരെ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രതിഷേധം. പ്രതീകാത്മക ബില്ല് കത്തിച്ചുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടത്തിയത്. പ്രതിഷേധത്തിന് മുസ്ലിം യൂത്ത് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം അൻവർ ഷാഹി ഹുദവി, യൂത്ത് ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം president P K Jamshid, general secretary K P Lukman, treasurer K K S Yasar Arafat, നിയോജക മണ്ഡലം ഭാരവാഹികളായ ബക്കർ ചീമാടൻ, ഷമീർ കൊമ്പൻ, സിറാജ് തോണിക്കര, കെ പി റമീസ്, ഇർഷാദ് കക്കോടൻ, മുസ്ലിം ലീഗ് നിലമ്പൂർ മുനിസിപ്പൽ പ്രസിഡന്റ് നാണിക്കുട്ടി, സെക്രട്ടറി പി ടി റെൻസ്കർ, നിലമ്പൂർ നിയോജക മണ്ഡലം എംഎസ്എഫ് പ്രസിഡന്റ് സഫാൻ എല്ലിക്കൽ, സെയ്തലവി കരുളായി എന്നിവർ സംസാരിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രവർത്തക സമിതി അംഗങ്ങളായ അജ്മൽ ആണക്കായി, എം ബിഷർ, വി പി ബഷീർ, ഫവാസ് ചുള്ളിയോട്, ഹാരിസ്, ഹഫ്സൽ, അജ്മൽ, ആസിഫ് മുന്ന, സ്വാലിഹ്, അജ്മൽ ബിച്ചുപ്പ എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.